ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. Wisdom Youth Edathanattukara മണ്ഡലത്തിൻ്റെ കീഴിലുള്ള ഹദീസ് പാഠത്തിലെ നാലാമത്തെ ഹദീസിൻ്റെ ഓഡിയോ ആണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. വിശുദ്ധ ഖുർആൻ മഴയെപ്പോലെയാണ്. ഓരോന്നിനും ഓരോ ഉപമ ഹദീസുകളിലും ആയത്തുകളിലും വന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ ഉപമ അത് ഓരോരുത്തർക്കും ഉപരാ ഉപകാരപ്പെടുന്നതിൻ്റെ ഉപമയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അൻ അബി മൂസ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസലു മാ ബഅസനി അല്ലാഹു ബിഹി മിനൽ ഹുദാ വൽ ഇൽം കമസലിൽ ഗൈസി അൽ കസീറു അസാബ അർളൻ ഫകാന മിൻഹാ നഖിയ്യത്തുൻ ഖബിലത്തിൽ മാ ഫഅംബതത്തിൽ കലഅ വൽ ഉസ്ബൽ കസീറ വകാനത് മിൻഹാ അജാദിബു അംസകത്തിൽ മാ ഫനഫഅ അല്ലാഹു ബിഹ الناس ഫശരിബൂ വസഖൗ വസറഉ വഅസാബത്ത് മിൻഹാ ത്വായിഫതൻ ഉഖറ ഇന്നമാ ഹിയ ഖിആനുൻ ലാ തുംസികു മാഅൻ വലാ തുംബിതു കലഅൻ ഫദാലിക മസലു മൻ ഫഖുഹ ഫി ദീനില്ലാ ഫനഫഅഹു മാ ബഅസനി അല്ലാഹു ബിഹി ഫഅലിമ വഅല്ലമ വമസലു മൻ ലൻ യർഫഉ ബിദാലിക റഅസ വലം യഖ്ബൽ ഹുദല്ലാഹി അല്ലദീ ഉർസിലത് ബിഹി. അബൂ മൂസ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു എന്നെ നിയോഗിച്ച സന്മാർഗത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ഉപമ ഭൂമിയിൽ വർഷിച്ച ഒരു മഴ പോലെയാകുന്നു. ഭൂമി ആ വെള്ളം കുടിക്കുകയും ധാരാളം ചെടികളും സസ്യങ്ങളും മുളപ്പിക്കുകയും ചെയ്തു. ആ മഴ ലഭിച്ച മറ്റൊരു പ്രദേശം വെള്ളത്തെ തടഞ്ഞു നിർത്തി. അത് മുഖേന അള്ളാഹു ജനങ്ങൾക്ക് ഉപകാരം നൽകി. അവർ കുടിക്കുകയും നനക്കുകയും കൃഷി ചെയ്യുകയും ചെയ്തു. ഇതേ മഴ ലഭിച്ച വേറെ ഒരു പ്രദേശം വെള്ളത്തെ ഉപയോഗപ്പെടുത്തുവാനോ തടഞ്ഞു നിർത്തുവാനോ പറ്റാത്ത പ്രദേശമായിരുന്നു. ഇതാണ് അള്ളാഹുവിൻ്റെ മതത്തിൽ അവഗാഹം നേടുകയും അള്ളാഹു നിയോഗിച്ച കാര്യത്തെ ഉപയോഗപ്പെടുത്തുകയും അത് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തവൻ്റെയും അതിലേക്ക് തിരിഞ്ഞു നോക്കുകയോ അള്ളാഹു അയച്ച് സന്മാർഗം സ്വീകരിക്കുകയോ ചെയ്യാത്തവൻ്റെയും ഉപമ. ഒന്ന്, വറ്റിവരണ്ട ഭൂമിയിൽ മഴ വർഷിച്ചാൽ ധാരാളം ചെടികളും സസ്യങ്ങളും മുളച്ചു പൊന്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെയാണ് ചില ആളുകൾക്ക് അറിവ് ലഭിച്ചാൽ നിർജീവമായ ഭൂമിയെ ജീവിപ്പിക്കാൻ മഴയ്ക്ക് സാധിക്കുന്നത് പോലെ നിർജീവമായ ഹൃദയങ്ങളെ ജീവിപ്പിക്കുവാൻ വിശുദ്ധ ഖുർആനും സാധിക്കുന്നതാണ്. മഴ പെയ്യുന്ന എല്ലായിടങ്ങളിലും സസ്യങ്ങൾ മുളക്കാറില്ല. മഴവെള്ളം ഭൂമിയിലേക്ക് വലിച്ചെടുക്കുന്ന പ്രദേശങ്ങളിൽ മാത്രമേ സാധാരണയായി ചെടികൾ മുളക്കാറുള്ളൂ. ഇതുപോലെ ഖുർആനിൻ്റെ വചനങ്ങൾ ഹൃദയത്തിലേക്ക് വലിച്ചെടുക്കുന്ന മനസ്സുകളിൽ മാത്രമേ ഈമാനും തഖ്വയും തളിരിടുകയുള്ളൂ. വിശുദ്ധ ഖുർആൻ ആകുന്ന മഴ വർഷിച്ചപ്പോഴാണ് ജാഹിലിയ്യത്തിലെ കഠിനമായ കഠിന ഹൃദയരായ അറബികൾക്ക് മാറ്റമുണ്ടായത്. ഈ ഖുർആൻ അവരുടെ മനസ്സുകളിൽ പെയ്തിറങ്ങിയപ്പോഴാണ് സ്വഹാബത്ത് എന്ന ഉത്തമ സമൂഹം സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിലെ അറിവ് കൃത്യമായി ശേഖരിക്കാനും ആ അറിവിനെ പ്രായോഗവൽക്കരിക്കാനും ആ അറിവിനെ മറ്റുള്ളവർക്ക് നൽകി പ്രബോധനം ചെയ്യാനും നമുക്ക് സാധിച്ചാൽ വലിയ വിപ്ലവമാണ് നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഖുർആനോടടുക്കാനും അതിൻ്റെ ആശയത്തെ മനസ്സിലാക്കാനും അതിലെ കാര്യങ്ങൾ ഗ്രഹിച്ച് അതേപോലെ ജീവിതത്തിൽ അത് കൊണ്ടു നടക്കാനും നമുക്ക് സാധിക്കണം. ഖുർആനിൻ്റെ ഏതൊരാശയം സ്വീകരിച്ചാലും ആ ആശയം നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരവും നമ്മുടെ മന മനസ്സിന് അല്ലെങ്കിൽ ഹൃദയത്തിന് ശാന്തി നൽകുന്ന കാര്യവുമാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഖുർആനെ സ്നേഹിക്കാനും ഖുർആനെ ജീവിതത്തിൽ പകർത്താനും ഖുർആനെ വ്യാപിപ്പിക്കാനും നമ്മൾ ശ്രമിക്കുമ്പോൾ ആ മഴ വർഷിക്കുന്നത് പോലെ നമ്മിൽ ആ നമ്മുടെ ഹൃദയത്തിൽ ഈമാനും തഖ്വയും തളിർത്തു വന്ന് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിച്ച് നമ്മുടെ മനസ്സിന് ശാന്തതയും സമാധാനവും ലഭിച്ച് നല്ല ഒരവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും. ഖുർആൻ നമ്മുടെ മനസ്സിൻ്റെ വസന്തമാകണം. നമ്മുടെ ഹൃദയത്തിലെ ദുഃഖങ്ങളെ അരിച്ചില്ലാതാക്കുന്ന കാര്യമാക്കണം. ഹൃദയവസന്തമായ ഖുർആൻ സ്വീകരിച്ച് ഹൃദയത്തെ സമാധാനത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോയി വലിയ ഒരു സമാധാനത്തിൻ്റെ, ഈ ലോകത്തെ സമാധാനത്തിൻ്റെ തിരകൾ മനസ്സിലടിക്കുന്ന നല്ല ആളുകളിൽ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണം. ശാന്തമായ ഒരു മനസ്സിൻ്റെ ഉടമക്ക് ഈ ലോകം എത്ര വലിയ മാധുര്യമാണ് പ്രദാനം ചെയ്യുക എന്ന് മനസ്സിലാക്കണം. ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യാനും അത് മനഃപ്പാഠം പഠിക്കാനും അതിലെ ആശയങ്ങൾ ഉൾക്കൊണ്ട് ആ ആശയത്തിനൊപ്പം ജീവിതത്തെ ക്രമീകരിക്കാനും നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.